ഹായ്, നമസ്കാരം. വിഷ്ണു വലിയാട്ടിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുരിശുമുക്ക് ജംഗ്ഷനിലാണ്. ഇവിടെ ട്രാഫിക് സിഗ്നൽ വന്നതിന് ശേഷവും അപകടങ്ങൾ തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ള കാര്യം. ഇവിടുത്തെ സിഗ്നൽ സംവിധാനം തന്നെയാണ് ഈ അപകടത്തിനൊക്കെ വഴിയൊരുക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മാരുതി കാറിൻ്റെ പിറകുവശത്തായി KSRTC fast passenger bus ഇടിച്ചിരിക്കുകയാണ്. ഇതിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, ഈ കാറ് ഓടിച്ചു വന്ന ആൾ ഈ സിഗ്നൽ യെല്ലോ ആയപ്പോൾ വാഹനം ഇവിടെ കൃത്യമായി ലൈനിൻ്റെ സമീപം തന്നെ വാഹനം നിർത്തി. പക്ഷേ KSRTC driver ഈ വാഹനത്തിൻ്റെ പുറകിൽ കൊണ്ടുവച്ച് ഇടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ശരിക്കും സ്വാഭാവികമായി തന്നെ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ, പൂർണ്ണമായും ഈ തെറ്റ് KSRTC ഡ്രൈവറുടെ ഭാഗത്ത് തന്നെയാണ്. കാര്യം കൃത്യമായി യെല്ലോ ലൈറ്റ് കത്തിയപ്പോൾ വാഹനം നിർത്തി, കാർ ഡ്രൈവർ വാഹനം നിർത്തി, അതിൻ്റെ പിറകിലാണ് KSRTC bus കൊണ്ടുവച്ചിടിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആയൂർ റോഡിൽ നിന്നും നമ്മൾ അഞ്ചിലേക്ക് പോകുമ്പോൾ രണ്ട് സിഗ്നൽ ലൈറ്റ് കാണാം. അതിൽ കോട്ടുക്കൽ നിന്നുള്ള ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ വന്നിറങ്ങി അഞ്ചിലേക്ക് പോകുമ്പോൾ അവിടുത്തെ സിഗ്നൽ ഗ്രീൻ ആയിരിക്കാം, കൂടുതൽ സമയം ഗ്രീൻ ആയിരിക്കും. ആ സമയത്ത് തന്നെ ഈ ഇവിടെ നിന്ന് വരുമ്പോഴുള്ള, ആയൂരിൽ നിന്ന് വരുമ്പോഴുള്ള സിഗ്നൽ റെഡ് ആയി കിടക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഈ രണ്ട് ഭാഗത്തുകൂടിയുള്ള വാഹനം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി സിഗ്നൽ നോക്കി വാഹനം ഓടിച്ചില്ലെങ്കിൽ ഇവിടെ അപകടം ഉറപ്പാണ്. കാര്യം ഈ റെഡ് സിഗ്നൽ ശ്രദ്ധിക്കാതെ പല അപകടങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ ഈ സിഗ്നൽ സംവിധാനം ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ KSRTC bus ഇത്തരത്തിൽ ഈ കാറിൻ്റെ പുറകിൽ കൊണ്ടുവച്ച് ഇടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ KSRTC driver signal ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചത് കൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എന്തായാലും ഈ KSRTC ബസ്സിൽ യാത്ര ചെയ്ത യാത്രക്കാരും അതുപോലെ തന്നെ ഈ കാർ ഓടിച്ചു വന്ന കാറിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോൾ പെരുവഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇവിടുത്തെ സിഗ്നൽ സംവിധാനം എന്ന് പറയുന്നത് വളരെ കൃത്യമായി നമ്മൾ നോക്കി വാഹനം ഓടിച്ചില്ലെങ്കിൽ കുരിശുമുക്ക് ജംഗ്ഷനിൽ അപകടം ഉറപ്പാണ് എന്നുള്ള കാര്യം ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം വ്യക്തമായി അറിയാം. ഇത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കാണുമ്പോൾ തന്നെ മനസ്സിലാകും പൂർണ്ണമായും തെറ്റ് ആരുടെ ഭാഗത്ത് ആണ് എന്നുള്ളത്. അതിനുശേഷവും പുള്ളി അങ്ങ് പുള്ളിയുടെ പ്രവൃത്തി ന്യായീകരിക്കുകയാണ്. പുള്ളി വലത്തോട്ട് വെട്ടിച്ചില്ലായിരുന്നെങ്കിൽ ബാക്കിൽ കൊണ്ടുവച്ച് ഇടിക്കും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്തായാലും ഇതിൻ്റെ വാസ്തവം എന്താണെന്നുള്ള കാര്യം ഇത് കാണുന്ന ആളുകൾക്കും അതുപോലെ തന്നെ കുരിശുമുക്കിലെ സിഗ്നൽ സംവിധാനത്തെ പറ്റി അറിയാവുന്ന ആളുകൾക്കുമെല്ലാം വളരെ വ്യക്തമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേസാക്കാം. ആള് പരിക്കില്ലെങ്കിൽ അവർക്ക് GD ഉണ്ട്.
ഇപ്പോൾ KSRTC driver പറയുന്നത് ഇത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ഇത് GD entry ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതൊക്കെ നിസ്സാര സംഭവമാണെന്നാണ് പുള്ളി പറയുന്നത്. എന്തായാലും ഈ വാഹനം ഓടിച്ച ഡ്രൈവർ ഇവിടെ നിൽപ്പുണ്ട്. അതായത് കാർ ഓടിച്ച കാർ ഡ്രൈവറോട് നമുക്ക് ചോദിക്കാം എന്താണ് കാര്യം സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇത് സിഗ്നൽ ലൈറ്റ് വീണപ്പോഴാണ് നിങ്ങൾ വണ്ടി നിർത്തിയത്?
ആന്ന്, ലൈറ്റ് വീണ ഉടനെ ഞാൻ ചവിട്ടി. ചവിട്ടിയപ്പോൾ ഇയാൾ കൊണ്ടുവന്ന് അവിടെ കിടക്കുക വണ്ടി. അവിടെ നിന്ന് ഇടിക്കുന്ന ഞാൻ നീക്കിയത്.
സിഗ്നൽ വീണ ശേഷം വണ്ടി നിർത്തിയതിന് ശേഷമാണ് വണ്ടി ഇടിക്കുന്നത് കൊണ്ടുവന്നല്ലേ?
ലൈറ്റ് വീണ്, ലൈറ്റ് വീണ ഞാൻ ചവിട്ടിയപ്പോഴത്തേക്ക് ആ ലൈനിന് അപ്പുറത്താണ് കിടന്ന വണ്ടി. അവിടെ നിന്ന് ഇടിച്ചെന്ന് ഇപ്പുറത്ത് നോക്കിയതാണ്.
എന്തായാലും ഇപ്പോൾ അരമണിക്കൂറായി ഇവിടെ വാഹനങ്ങൾ പൂർണ്ണമായും ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ അഞ്ചൽ പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാര്യം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടും ഉണ്ടായിട്ടെന്നല്ല, ഉണ്ടാക്കിയിട്ടും ഈ KSRTC ജീവനക്കാരുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. അങ്ങ് നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ആളാണ്. അപ്പോൾ ശരിക്കും ഈ ഇത്തരത്തിൽ വാഹനങ്ങൾ ഓടിച്ച് അപകടം ഉണ്ടാക്കിയതിന് ശേഷം സ്വയം ന്യായീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥരെ, ഇത്തരം ജീവനക്കാരെ തിരിച്ചറിയണം. അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം എന്നുകൂടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. Reporter Vishnu Valiyakattil, channel V.